Kerala ത്തിലെ 1666 വില്ലേജുകളിൽ ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ച 200 വില്ലേജുകളിൽ പകുതി പോലും ഇപ്പോഴും സർവേ പൂർത്തീകരിച്ച് റവന്യൂ ഭരണത്തിന് കൈമാറാൻ സാധിച്ചില്ല സർ. മാത്രമല്ല, ഭൂവുടമകളുടെ റെക്കോർഡുകൾ പരിശോധിക്കുവാനോ പരാതികൾ പരിഹരിച്ച് കുറ്റമറ്റ രീതിയിൽ സർവേ മാപ്പ് തയ്യാറാക്കുവാനോ ആവശ്യമായ സമയം അനുവദിക്കുന്നതിന് പകരം സർവേയർമാർക്ക് വില്ലേജുകൾ വീതം വെച്ച് ഒരു ദിവസം ഇത്ര ഹെക്ടർ ചെയ്യണം എന്ന് ടാർഗറ്റ് നൽകുകയാണ് സർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Yes. Yes.
ഇതുമൂലം സർവേയുടെ ഗുണനിലവാരം കുറയാണ് സർ. അപ്പോൾ ഡിജിറ്റൽ സർവേയുടെ ഗുണനിലവാരം ഉറപ്പുവരുത്താൻ എന്തെല്ലാം നടപടികളാണ് സർക്കാർ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഡിജിറ്റൽ റീസർവേ 966-ൽ ആരംഭിച്ച റീസർവേ നടപടികൾക്ക് പുതിയ മുഖം തീർത്തുകൊണ്ടാണ് ഈ ഗവൺമെന്റ് റീസർവേ നടപടികൾ ആരംഭിക്കുന്നത്. 2022 നവംബർ 1-ന് ഔപചാരികമായി Kerala ത്തിന്റെ മുഖ്യമന്ത്രി ആ പരിപാടി ഉദ്ഘാടനം ചെയ്തെങ്കിലും സാർ അതിനുശേഷം നടത്തി തീർക്കേണ്ട ഒരുപാട് പ്രവർത്തനങ്ങളുണ്ടായിരുന്നു. കോർസിന്റെ സ്റ്റേഷൻ രൂപീകരിക്കൽ, IT-യുടെ സൊല്യൂഷൻ, ബോധവൽക്കരണ പരിപാടികൾ, സ്റ്റാഫിനെ കൊണ്ടുവരൽ, ജീവനക്കാരുടെ പരിശീലനം, ഡിജിറ്റൽ സർവേക്ക് ആവശ്യമായിട്ടുള്ള നിയമ ഭേദഗതികൾ, SOP, ഇങ്ങനെ തുടങ്ങി RTK rover RTS mission എത്തിക്കുക എന്നതുൾപ്പെടെയുള്ള ദീർഘകാലത്തെ പരിപാടികൾ അതുമായി ബന്ധപ്പെട്ട് നടത്തേണ്ടിയിട്ടുണ്ടായിരുന്നു. സാർ, 2023 ഓഗസ്റ്റ് 2-ഓടുകൂടിയാണ് പൂർണ്ണമായ പ്രൊക്യൂർമെന്റും ഈ നടപടികളും ചേർന്ന് പൂർണ്ണമായ വിധത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞത്. സാർ, 2022 നവംബർ 1 മുതൽ 2023 ആഗസ്റ്റ് 2 വരെ 1,24,000 ഹെക്ടർ ഭൂമി Kerala അളന്നു. സാർ, 2023 ആഗസ്റ്റ് 2 മുതൽ ഇന്ന് വരെയുള്ള കണക്കെടുത്താൽ 2,77,591 ഹെക്ടർ ഭൂമിയും Kerala അളന്നു കഴിഞ്ഞു. സാർ, ഇത് രണ്ടും കൂടി കൂട്ടിയാൽ കേവലം 1.5 വർഷക്കാലം കൊണ്ട് 4 ലക്ഷം ഹെക്ടർ ഭൂമി Kerala ത്തിൽ അളന്ന് കൃത്യതയോടെ തിട്ടപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ഗവൺമെന്റ് നടത്തിയ പ്രവർത്തനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മെച്ചം. സാർ, ടോട്ടൽ സ്റ്റേഷൻ ആരംഭിക്കുന്നത് 1996-ലാണ്. ഇത്രയും കാലം കൊണ്ട് കേവലം 95,000 ഹെക്ടർ ഭൂമി മാത്രമേ നമുക്ക് അളക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഈ പദ്ധതിയുടെ ഭാഗമായി 4 ലക്ഷം ഹെക്ടർ ഭൂമി അളന്നു തീർത്തു എന്ന് മാത്രമല്ല, ഇന്നീ മറുപടി പറയുമ്പോൾ 197 വില്ലേജുകളിൽ സർവേസ് ആൻഡ് ബൗണ്ടറീസ് ആക്ട് പ്രകാരമുള്ള 9(2) പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞു. സാർ, ഏറെ സന്തോഷത്തോടെ ഒരു കാര്യം പറയട്ടെ, വിദ്യാഭ്യാസ, ആരോഗ്യ, ഭൂപരിഷ്കരണ മേഖലയിൽ Kerala ത്തിന്റെ നേട്ടം പോലെ Kerala ഇതാ സർവേ രംഗത്തും ഒരു പുതിയ കേരളമോഡൽ ഉണ്ടാക്കിയിരിക്കുന്നു. India യിൽ ആസാം, ആന്ധ്രാപ്രദേശ്, പോണ്ടിച്ചേരി, തമിഴ്നാട് ഈ 4 സംസ്ഥാനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ആശയവിനിമയം നടത്തിയെന്ന് മാത്രമല്ല, ആസാമിലെ ഗവൺമെന്റ് കേരളമോഡൽ അവിടെ പരീക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ രാജ്യത്തെ മിനിസ്ട്രി ഓഫ് റൂറൽ ഡെവലപ്മെന്റിന് കൊടുത്ത കത്ത് പ്രകാരം ഡിപ്പാർട്ട്മെന്റ് ഓഫ് ലാൻഡ് റിസോഴ്സ് ഒരു കത്ത് ഇപ്പോ Kerala ത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് അയച്ചിരിക്കുകയാണ്. ആ കത്ത് ആസാമിന് കേരളമോഡൽ അവതരിപ്പിക്കാൻ അനുവാദം കൊടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ്. രാജ്യത്തെ ഗവൺമെന്റ് കേന്ദ്രം പോലും Kerala ത്തിന്റെ ഈ നടപടി അംഗീകരിച്ചു. സാർ, ഏറ്റവും ചുരുങ്ങിയ ALC ഉള്ള നമ്മുടെ ഈ സർവേ നടപടികൾ 200 വില്ലേജിൽ 4 ലക്ഷം ഹെക്ടർ പൂർത്തിയാക്കിയപ്പോൾ Kerala ത്തിൽ ആകെയുള്ള LRM പരാതി കേവലം 4558 മാത്രമാണ്. അതായത് ആകെയുള്ള പാഴ്സലുകളുടെ 0.2%. അത് ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാവരും നൽകിയ പിന്തുണയുടെ അടിസ്ഥാനത്തിലാണ്. അങ്ങൊരു പേടിയും ഉണ്ടാകേണ്ട. Kerala ത്തിൽ ആകെയുള്ളത് 38 ലക്ഷം ഹെക്ടർ ഭൂമിയാണ്. വനം കഴിച്ചാൽ 28 ലക്ഷമാണ്. അതിൽ 4 ലക്ഷം നമ്മളിപ്പോൾ റീസർവേ ചെയ്ത് കഴിഞ്ഞു. ഈ ഗവൺമെന്റിന്റെ കാലത്ത് തന്നെ ആ നടപടികൾ പൂർത്തീകരിക്കാൻ കഴിയും എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്.